വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്. മായന്നൂർ ശ്രീ കലങ്കണ്ടത്തൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠയോടനുബന്ധിച്ച് മായന്നൂരിലെ കലാകാരികൾ അവതരിപ്പിച്ച തിരുവാതിരക്കളി പൊലിമയായി.
അന്നേരം അമ്മ എടുത്തു കൊഞ്ചും നന്ദനൻ തന്നെ മടിയിൽ വെച്ചു. ഖിന്നത ലാളിച്ചു വേർപെടുത്തു, മിന്നും തലമുടി വേർപെടുത്തു. തൂത്തുനറുകയിൽ നിർത്തിക്കെട്ടി, തൊട്ടൊരു പൂമാല ചുറ്റിക്കെട്ടി. കണ്ണു മിന്നുന്നുറ്റ പീലി കുത്തി, കണ്ണനും ഗോപിയും പൊട്ടും കുത്തി. പാലിഷ്ടമായ കിടാവു തന്നെ വാലിട്ടു കണ്ണെഴുതിച്ചു. പിന്നെ മുത്തുക്കുടപ്പൻ കടുക്കനിട്ടു, മുത്തണി മാല കഴുത്തിലിട്ടും പൊന്നിൻ പുകി നഖമോതിരവും പിന്നെ പതിവുറ്റ മോതിരവും മഞ്ജുവനമാലയോടണച്ചു കുഞ്ഞിക്കഴുത്തിൽ അലങ്കരിച്ചു. കോടക്ക വർണ്ണനെ ചേർത്തണച്ചു പാടിക്കൊണ്ടമ്മയും ചാഞ്ചാടിച്ചു. മോടികളേവമലങ്കരിച്ചു കിടയ്ക്കു കൃഷ്ണനെ അങ്ങയച്ചു.
മായന്നൂർ കലങ്കണ്ടത്തൂർ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ പുനർപ്രതിഷ്ഠാ ദിന മഹോത്സവം നടന്നു. ഫെബ്രുവരി 11, 12, 13 എന്നീ തീയതികളിലായിരുന്നു ചടങ്ങുകൾ. മായന്നൂർ കലങ്കണ്ടത്തൂർ ക്ഷേത്ര സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടത്തിയത്. വിവിധ ദിവസങ്ങളിലെ ചടങ്ങുകൾക്ക് ശേഷം ചൊവ്വാഴ്ച മൂന്നാം ദിവസം ഗണപതി ഹോമം, ഉഷപൂജ, ഉദയാസ്തമന പൂജ എന്നിവ നടന്നു. കലശപൂജകൾക്ക് ശേഷം കലശാഭിഷേകവും ഉച്ചപൂജ, ശ്രീഭൂതബലി തുടങ്ങിയവയും ഉണ്ടായിരുന്നു. പ്രാതലിന് ശേഷം പഞ്ചാരിമേളം അരങ്ങേറി. തുടർന്ന് കലങ്കണ്ടത്തൂർ തിരുവാതിരക്കളി സംഘം അവതരിപ്പിച്ച മെഗാ തിരുവാതിരക്കളിയും ഏറെ പ്രൗഢമായി.
അങ്ങ് കുമ്പിടുന്നേൻ. അക്കനമേറും ദുരിതങ്ങൾ നീങ്ങുവ പുഷ്കരലോചന കൈതൊഴുന്നേൻ. നാരായണ ഗുരുവായൂർ മനോവിടും കാരുണ്യവാരിധേ കൈതൊഴുന്നേൻ. അക്കനമേറും ദുരിതങ്ങൾ നീങ്ങുവ പുഷ്കരലോചന കൈതൊഴുന്നേൻ. നാരായണ ഗുരുവായൂർ മനോവിടും കാരുണ്യവാരിധേ കൈതൊഴുന്നേൻ. കാരുണ്യവാരിധേ കൈതൊഴുന്നേൻ.
ഭജനയ്ക്ക് ശേഷം പ്രസാദ ഊട്ടോടുകൂടിയാണ് ചടങ്ങുകൾക്ക് സമാപനം കുറിച്ചത്. ചുറ്റുവിളക്ക് ദീപാരാധനയും വൈകുന്നേരം നടന്നു. CCV news, Kondazhy.